അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് തിങ്കളാഴ്ച ദിവസമാണ് ഈ ലോകത്തോട് വഫാത്തായത്. പിന്നീട് അവിടുത്തെയുടെ ശരീരം മൂന്ന് ദിവസം മദീന പള്ളിയിൽ ഇങ്ങനെ വെക്കുകയുണ്ടായി. പിന്നീടൊരു നേതാവിനെ തിരഞ്ഞെടുക്കുന്നത് വരെ ആ ശരീരം ഇങ്ങനെ അവിടെ വെക്കുകയുണ്ടായി. പിന്നീട് ബുധനാഴ്ച വൈകിട്ടാണ് അവിടുത്തെയുടെ ശരീരം അടക്കം ചെയ്യപ്പെട്ടത്. അങ്ങനെ നാം പിന്നീട് അബൂബക്കർ റളിയല്ലാഹു അൻഹുവാണ് ഒന്നാമത്തെ ഖലീഫയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ വഫാത്തിൻ്റെ കാരണം മിൻ വഫാത്തി റസൂലില്ല, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് തങ്ങളുടെ വഫാത്തായിരുന്നു. സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖലീലായിട്ട് അള്ളാഹുവിനെ തിരഞ്ഞെടുത്തില്ലായിരുന്നുവെങ്കിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖലീലായിട്ട് തിരഞ്ഞെടുക്കുമായിരുന്നു. ഒരിക്കൽ സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു കുളത്തിലിങ്ങനെ കുളിക്കുകയായിരുന്നു. ആ സമയത്ത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയുണ്ടായി, ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ടതായ ഇൻറ്റിമേറ്റ് ഫ്രണ്ടിൻ്റെ അടുത്തേക്ക് പോകണമെന്ന് പറഞ്ഞപ്പോൾ പലരും അവർക്ക് ഇഷ്ടപ്പെട്ടതായ ഫ്രണ്ടിൻ്റെ അടുക്കലേക്ക് പോവുകയുണ്ടായി. ആ സമയം റഹ്മത്തുൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കലേക്കാണ് നീന്തി പോയടുത്ത് അടുത്തിട്ടുള്ളത്. അങ്ങനെ അബൂബക്കറും ഫിൽ ജന്ന എന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോടും തിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല സ്നേഹമുണ്ടായിരുന്നു. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് അന ഹബീബുള്ള, ഞാൻ അള്ളാഹുവിൻ്റെ ഹബീബാണ് എന്നാണ്. അതുകൊണ്ട് നാമും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം സ്നേഹിക്കുവാൻ നാം ശ്രമിക്കുക. ഇത്തിബാഉ സുനനി റസൂലില്ല, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിനെ നാം ഹയാത്താക്കുവാൻ നാം ശ്രമിക്കുക. അല്ലാഹു തആല പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അല്ലാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.